രാവിലെ ഞാൻ hitchhiking nomad പുതിയ എപ്പിസോഡിലേക്ക് vienna യിൽ നിന്ന് സ്വാഗതം പറയാണ്. ഈ സ്ഥലത്താണ് ഞാൻ കിടക്കുന്നത്. ആ കാണുന്നത് അവിടെയാണ് കേട്ടോ ഞാൻ കിടക്കുന്നത്. ഇവിടെ നമ്മുടെ കഥകളിയുടെ ഇതും നമ്മുടെ കേരളത്തിൻ്റെ കൾച്ചറിൻ്റെ ഇതൊക്കെ ഉണ്ട്. നമ്മുടെ പ്രിൻസ് അങ്കിളില്ലേ, പുള്ളി നമ്മുടെ എന്നെ ഹോസ്റ്റ് ചെയ്ത, അപ്പോൾ പുള്ളി എന്നെ ഹോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഇവിടെ. ഞാൻ ഇന്നലെ രാത്രി റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ച അതിൻ്റെ ബാക്കി ഭക്ഷണം, കുറച്ച് കപ്പയും മീൻകറിയും പിന്നെ 2 ചപ്പാത്തി ഞാൻ ഓൾറെഡി പാക്ക് ചെയ്തു. എന്നിട്ട് അത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇവിടെ നിന്ന് കഴിക്കുകയാണ്. എന്നോടൊപ്പം എൻ്റെ യുക്രൈൻ എംബസിക്ക്, oh shit, exactly, it will not work, Ukraine website won't be working in Russia. ഞാൻ നമ്മുടെ കപ്പയും മീൻകറിയും കഴിച്ചിട്ട് ഞാൻ സബ്വേ കയറി വന്നിരിക്കുന്നത് നമ്മുടെ UNൻ്റെ ഓഫീസ് കാണാനാണ്. UN എന്ന് പറയുമ്പോൾ നമ്മുടെ യുണൈറ്റഡ് നേഷൻ 1945 സ്റ്റാർട്ട് ചെയ്ത ഒരു ഓർഗനൈസേഷനാണ്. അതിൻ്റെ കഥ പറയാം. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് UNൻ്റെ 5 ഇതുണ്ട്. ഒന്ന് ഹെഡ് ക്വാർട്ടേഴ്സ് അമേരിക്കയിൽ, പിന്നെ 3 ഓഫീസുകൾ. 3 ഓഫീസുകളിൽ ഒരു ഓഫീസ് vienna യിലാണ്. അത് കൺട്രോൾ ചെയ്യുന്നതെന്ന് പറയുമ്പം ഡ്രഗ്, പിന്നെ അറ്റോമിക് എനർജികൾ, ഔട്ടർ സ്പേസ്, പിന്നെ ക്രൈം, ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്ന അതിൻ്റെ ഒരു ആസ്ഥാന കെട്ടിടമാണ് vienna യിൽ സ്ഥിതി ചെയ്യുന്നത്, ഓസ്ട്രേലിയയിൽ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഒന്ന് കോർട്ട്, നമ്മുടെ ICJ international court of justice, അത് അങ്ങ് നെതർലാൻഡ്സിലാണ്. പിന്നെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഓ, നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റ് പുറത്ത്. നമ്മുടെ UN കാണാൻ വേണ്ടി വരുന്ന കുറേ ആൾക്കാർ ഇവിടെ നിന്ന് ചിത്രങ്ങൾ എടുക്കുവാണ് കേട്ടോ, അതിൻ്റെ എൻട്രൻസ് ഭാഗങ്ങളിൽ നിന്ന്. അപ്പോൾ ഞാൻ ഉള്ളിലോട്ട് കയറുന്നതിന് മുമ്പ് ആദ്യം നമ്മുടെ UNനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ട് വരാം അല്ലേ. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം രാജ്യങ്ങൾക്കിടയിൽ സമാധാനം, സുരക്ഷ, സഹകരണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രൂപീകരിച്ച ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് ഐക്യരാഷ്ട്രസഭ. മനുഷ്യാവകാശങ്ങൾ, വികസനം, കാലാവസ്ഥ വ്യതിയാനം, ആരോഗ്യം, വിദ്യാഭ്യാസം, മാനുഷിക സഹായം തുടങ്ങിയ ആഗോള വിഷയങ്ങളിൽ ഇത് പ്രവർത്തിക്കുന്നു. ഒന്നാം മഹായുദ്ധത്തിന് ശേഷം ലീഗ് ഓഫ് നേഷൻ മഹായുദ്ധം തടയുന്നതിൽ പരാജയപ്പെട്ടു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകസമാധാനം നിലനിർത്തുന്നതിനായി സൃഷ്ടിക്കപ്പെട്ട ആദ്യത്തെ അന്താരാഷ്ട്ര സംഘടനയാണ് ലീഗ് ഓഫ് നേഷൻസ്. US സൈന്യം ഇതിന്റെ ഉടമ്പടി അംഗീകരിക്കാൻ വിസമ്മതിച്ചു. അതിനാൽ അമേരിക്ക ഒരിക്കലും ലീഗിൽ ചേർന്നില്ല. തുടക്കം മുതൽ തന്നെ അതിന്റെ ശക്തി ദുർബലപ്പെടുത്തി. അതിന് സ്വന്തമായി ഒരു സൈന്യമുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പൊട്ടിപ്പുറൽ കൂടി ആയപ്പോൾ ലീഗ് ഓഫ് നേഷൻ അവസാനിച്ചു. പിന്നീട് രണ്ടാം മഹായുദ്ധത്തിനു ശേഷം യുദ്ധങ്ങൾ തടയുന്നതിനും സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒരു ആഗോള സംഘടനയുടെ ആവശ്യകത ലോക നേതാക്കൾ തിരിച്ചറിഞ്ഞു. സാൻ ഫ്രാൻസിസ്കോ കോൺഫറൻസിൽ UN charter തയ്യാറാക്കി. 1945 ഒക്ടോബർ 24 നിർബന്ധിത രാജ്യങ്ങൾ അത് അംഗീകരിച്ചോടെ ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നു. 1945 ഒക്ടോബറിൽ അങ്ങനെ UN സ്ഥാപിതമായി. ഇന്ന് 193 അംഗരാജ്യങ്ങളുണ്ട് യുണൈറ്റഡ് നേഷനിൽ.
യുഎന്റെ പ്രധാന ശിഖരങ്ങൾ. പൊതുസഭ 193 രാജ്യങ്ങളും ചർച്ച ചെയ്യുകയും വോട്ട് ചെയ്യുകയും ചെയ്യുന്നു. സുരക്ഷാ കൗൺസിൽ സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നു. 15 അംഗങ്ങൾ, വീറ്റോ അധികാരമുള്ള 5 സ്ഥിരാംഗങ്ങൾ. സാമ്പത്തിക സാമൂഹിക കൗൺസിൽ വികസനവും സമ്പദ് വ്യവസ്ഥയും. അന്താരാഷ്ട്ര നീതിന്യായ കോടതി നിയമപരമായ തർക്കങ്ങൾ പരിഹരിക്കുന്നു. സെക്രട്ടേറിയറ്റ് സെക്രട്ടറി ജനറലിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി. ട്രസ്റ്റീഷിപ്പ് കൗൺസിൽ കോളനിവൽക്കരണം നിയന്ത്രിച്ചതിനാൽ 1994 മുതൽ ഇത് നിലവിലില്ല. ലോകത്തു നിലവിൽ പ്രധാനമായ 5 UN ഓഫീസുകൾ നിലകൊള്ളുന്നു. 1. ന്യൂയോർക്ക് സിറ്റിയിലെ പ്രധാന ഐക്യരാഷ്ട്രസഭ ആസ്ഥാനം. 2. സ്വിറ്റ്സർലാൻഡിലെ ജനീവ, മനുഷ്യാവകാശങ്ങൾ, ആരോഗ്യം, അഭയാർത്ഥികൾ മുതലായവ കൈകാര്യം ചെയ്യുന്നു. 3. കെനിയയിലെ നെയ്റോബി, പരിസ്ഥിതി, മനുഷ്യാവകാശ കേന്ദ്രങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്നു. 4. നെതർലാൻഡിലെ the Hague, അന്താരാഷ്ട്ര കോടതി ജസ്റ്റിസ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. 2024 നവംബർ 21-ന് ഗാസയിൽ യുദ്ധക്കുറ്റകൃത്യങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും നടത്തിയെന്നാരോപിച്ച് ഇതേ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയാണ് നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. 5. ഓസ്ട്രിയയിലെ vienna ഓഫീസ് മയക്കുമരുന്ന്, കുറ്റകൃത്യം, ആണവോർജം, ബഹിരാകാശം എന്നിവയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ നിലവിൽ പ്രത്യേക ഏജൻസികൾ ഉണ്ട്. IMF, UNESCO, WHO, World Bank Group, UNFP, UN Women, UNRWA എന്നിങ്ങനെ നിരവധി ഏജൻസികൾ നിലവിലുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ പ്രധാന അജണ്ടകളും ലക്ഷ്യങ്ങളും. 1. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്തുക. 2. മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. 3. മാനുഷിക സഹായം നൽകുക. 4. സുസ്ഥിര വികസനത്തെ പിന്തുണയ്ക്കുക. 5. അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിക്കുക. ഐക്യരാഷ്ട്രസഭയുടെ നേട്ടങ്ങൾ: നയതന്ത്രത്തിലൂടെയും സമാധാനപാലനത്തിലൂടെയും വലിയ തോതിലുള്ള യുദ്ധങ്ങൾ തടയുന്നു. ആഗോള പ്രശ്നങ്ങളിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നു. ദുരന്തങ്ങളിലും സംഘർഷങ്ങളിലും മാനുഷിക സഹായം നൽകുന്നു. അന്താരാഷ്ട്ര നിയമവും നീതിയും ICJ വഴി ഉയർത്തിപ്പിടിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ വഴി സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പോരായ്മകൾ. 1. 5 പ്രത്യേക രാജ്യങ്ങളുടെ വീറ്റോ അധികാരം പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെ തടയാൻ കഴിയും. ഉദാഹരണം, പലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ നടത്തുന്ന കുടിയേറ്റ പ്രവർത്തനങ്ങൾ നിർത്താൻ ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ UN സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ പാസാക്കാൻ ശ്രമിച്ചു. സുരക്ഷാ കൗൺസിലിലെ മറ്റ് 14 അംഗങ്ങളും അനുകൂലമായി വോട്ട് ചെയ്തിട്ടും ഈ പ്രമേയങ്ങൾ തടയാൻ അമേരിക്ക തങ്ങളുടെ വീറ്റോ അധികാരം ഉപയോഗിച്ചു.
2. ചിലപ്പോൾ പ്രതിസന്ധികളോട് പ്രതികരിക്കാൻ UN വളരെ സമയമെടുക്കാറുണ്ട്. 3. പരിമിതമായ സാമ്പത്തിക സ്രോതസ്സുകൾ അംഗങ്ങളുടെ സംഭാവനകളെ ആശ്രയിച്ചിരിക്കുന്നു UNന്റെ പ്രവർത്തികൾ. അതിനാൽ തന്നെ യുണൈറ്റഡ് നേഷനിന് നിലകൊള്ളാൻ ചിലപ്പോൾ ശക്തമായ രാജ്യങ്ങളുടെ കൂട്ടുപിടിക്കേണ്ടി വന്നേക്കാം. 4. UNന്റെ പീസ് കീപ്പിംഗ് പ്രവർത്തനം ചിലപ്പോൾ പരാജയപ്പെടുകയോ അഴിമതികൾ നേരിടുകയോ ചെയ്യാറുണ്ട്. പല രാജ്യങ്ങളിലും UN നടത്തുന്ന പീസ് കീപ്പിംഗ് ഒരു പരിധിവരെ അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാറില്ല. 5. ശക്തമായ രാജ്യങ്ങളുടെ സ്വാധീനത്തിൽ പ്രവർത്തിക്കുമെന്ന് ആരോപിക്കപ്പെടുന്നു. ഞാൻ അങ്ങോട്ട് കയറിപ്പോയത് മാറിപ്പോയി. നമ്മുടെ UNന്റെ ബിൽഡിങ് ഈ കാണുന്ന ഈ ഒരു ഭാഗത്തോട്ടാണ്. എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു മലയാളി ചേട്ടൻ മെസ്സേജ് അയച്ചു. ആ ചേട്ടൻ എന്നെ വിളിക്കാൻ വരും ഇങ്ങോട്ട്. ഇത് നമ്മുടെ സബ്വേ, ഞാൻ വന്നിറങ്ങിയ ഭാഗം ഈ കാണുന്നതാണ്. ഇവിടെ ഒരു ക്രിസ്ത്യൻ ആരാധനാലയം, ഒരു ക്രിസ്ത്യൻ പള്ളിയൊക്കെ ഉണ്ട്. ഞാൻ പള്ളിയുടെ അകത്ത് കയറിപ്പോയി നോക്കട്ടെ. വാ, ഒരു മോഡേൺ പള്ളി കേട്ടോ. ഞാനങ്ങനെ vienna ഇന്റർനാഷണൽ സെന്ററിന്റെ, ഇത് UNന്റെ ഹെഡ് ഓഫീസിലോട്ടുള്ള ഒരു ഗേറ്റാണ്. ഇതാണ് നമ്മുടെ ചേട്ടൻ. ഹായ് ഹായ് പറയൂ ചേട്ടാ.
ഹലോ, ജീവൻ.
ചേട്ടന്റെ പേരെന്താ? ജീവൻ. എത്ര നാളായി ഇവിടെ വർക്ക് ചെയ്യുന്നു?
ഞാനിപ്പോ ഇവിടെ 3 കൊല്ലായി.
3 കൊല്ലമായി. ഓക്കെ, എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം. ഇൻവൈറ്റ് ചെയ്തതിലും thank you കേട്ടോ. ചേട്ടൻ എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചതാ, മായിനെ നിന്റെ കയ്യിൽ കഞ്ചാവൊന്നും ഇല്ലല്ലോ. ഞാൻ ലഹരി വിമുക്തനാ. സെക്യൂരിറ്റി കഴിഞ്ഞു, പാസ്പോർട്ട് കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. ഞാനങ്ങനെ ഒരു പ്രൈവറ്റ് വിസിറ്ററിന്റെ ഒരു ടാഗ് കിട്ടി കേട്ടോ, നമ്മുടെ പാസ്പോർട്ട് കൊടുത്ത്. അങ്ങനെ നമ്മുടെ UNന്റെ വിയന്നയിലെ ഇവരുടെ ഓഫീസിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഓഫീസുകളാണ് നമ്മുടെ ക്രൈം, ഡ്രഗ്, പിന്നെ എന്തായിരുന്നു, പിന്നെ ഇവരുടെ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ്, അത് ഇവിടെയാണല്ലേ ഫോക്കസ് ചെയ്യുന്നത്.
യുനീഡോ ഉണ്ട്. പിന്നെ UN Office on Drugs and Crimes, UNODC, അതിൻ്റെയൊക്കെ ആസ്ഥാനം ഇവിടെയാണ്. ഈ കാണുന്ന ഇവിടെയുള്ള മെയിൻ എംപ്ലോയർ വിയനയിലുള്ളത് അറ്റോമിക് എനർജി ഏജൻസിയാണ്, IAEA.
ആ, ന്യൂക്ലിയറിന്റെ സംഭവങ്ങളും ന്യൂക്ലിയറിന്റെ ഡിസ്കഷനും സംഭവങ്ങളൊക്കെ വരുമ്പോൾ അവർ നടത്തുന്നത് ഇവിടെയാണ്.
അതെ,
ഇത് മലയാളിയാണോ?
അത് മലയാളം
ഹലോ, ഹായ് പറയുന്നോ വീഡിയോയിൽ? എന്താ പേര്?
അറിയാവോ?
എന്താ? മാഹീൻ.
ഹലോ, ഞാനിവിടെ മഞ്ഞാറ്റാണ്, മറ്റക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത്.
എവിടെയാ സ്ഥലം? പച്ചക്ക. എന്നെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല.
യൂട്യൂബില് വ്ളോഗറാ,
ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരു പുള്ളിയാ.
ആ, ഓക്കെ ഓക്കെ.
അതെ അതെ
hitchhiking nomad.
ആ, ഓക്കെ ഓക്കെ.
പുള്ളി രാജ്യങ്ങളൊക്കെ സന്ദർശിച്ച് ഓരോ സ്ഥലങ്ങളിലേക്ക് പോയി.
അതെ അതെ.
ദേ അവിടെ പോകുന്ന മലയാളി
ഇവിടെ ധാരാളം മലയാളികളുണ്ട് കേട്ടോ, കുറെ മലയാളികളുണ്ട് ഇവിടെ. താണ്ട് ഇവരുടെ ഐക്യരാഷ്ട്രസഭയിലെ അംഗമായിട്ടുള്ള 193 രാജ്യങ്ങളുടെ ഫ്ലാഗുകളാണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
നമ്മളെ കണ്ടിട്ട് ഞാൻ ചെന്ന് കേട്ടു.
ഇതാ കണ്ടില്ലേ, UNൽ തന്നെ പല ബ്രാഞ്ചസ് ഉണ്ടല്ലോ. ഈ കാണുന്നത് UNODC, United Nation Office of Drugs and Crime. പിന്നെ അവിടെ നമ്മുടെ United Nations Office വേറെ development organisation, industrial development organisation. ആ കാണുന്ന ഭാഗത്ത് നമ്മുടെ ന്യൂക്ലിയർ അറ്റോമിക് അതിനെന്താ പറയുന്നത് കേട്ടോ?
IAEA, it's the International Energy Agency.
IAEA, അതായത് international atomic Energy agency. ഇവിടെ നമ്മുടെ 2001 സമാധാനത്തിന്റെ ഭാഗമായിട്ട് UNന് നൊബേൽ പ്രൈസ് കിട്ടിയതിന്റെ ഒരു ഇതാണ് കേട്ടോ, റെപ്ലിക്കയാണ് അവർ ആക്കി വെച്ചിരിക്കുന്നത്.
1988-ലും
1988 അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അറ്റോമിക് എനർജി ആ ഒരു വിങ്ങിന് കിട്ടിയത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്നാണ് നമ്മുടെ നോബൽ പ്രൈസ് അവർ അനൗൺസ് ചെയ്തത്. പാവം കേട്ടോ, ട്രംപ് വിഷമിച്ചിരിക്കുന്നതായിരിക്കും. പുള്ളിക്കാരന് നോബൽ പ്രൈസ് കിട്ടിയിട്ടില്ല. പുള്ളിക്കാരൻ വേണോന്ന് പറഞ്ഞ് 7 യുദ്ധങ്ങളെ തടുത്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ അത് ആവശ്യപ്പെട്ടത്. പക്ഷെ പുള്ളിക്കാരന് കിട്ടിയില്ല പാവം. അപ്പോൾ ഈ കാണുന്നതാണ് ഇവരുടെ ഒരു അല്ലാത്തൊരു സെൻറ്റർ ഭാഗം. എല്ലാത്തിൻ്റെയും എല്ലാ വിങ്ങുകളിൽ നിന്നൊക്കെ വരുന്ന ഒരു കണക്ഷൻ ഭാഗമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും കേട്ടോ. ഈ കാണുന്ന ഒരു ചെറിയൊരു സ്ക്വയർ നമ്മുടെ ഈ ഒരു ഏജൻസിക്ക് കിട്ടിയ ഒരു നോബലിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഒരു വിങ്ങിൻ്റെ നമ്മുടെ എൻട്രൻസ് ഭാഗമാണ്. ഏകദേശം 10,000-ഓളം ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനവും കൂടിയാണ്. ഈ ഒരു വിങ്ങിന് കിട്ടിയിട്ടുള്ള അവരുടെ ഒരു ന്യൂക്ലിയർ നോബൽ പീസ് പ്രൈസ് ആണ് കേട്ടോ. 2005 ഇതിൻ്റെ ഡയറക്ടർ ജനറലിനും കിട്ടി, പിന്നെ ഈ ഒരു ഏജൻസിക്കും കിട്ടി. സെപ്പറേറ്റഡ് ആയിട്ട് രണ്ട് ഇതായിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു മെഡിക്കൽ സർവീസിൻ്റെ ഒരു ഇത് സംഭവം നടത്തുവാണ് കേട്ടോ. ഇവരുടെ ഏതോ ഒരു ഇവിടുത്തെ ഓസ്ട്രേലിയ ഒരു ടീം ഇവിടെ വന്നിട്ട് ഒരു മെഡിക്കൽ സെൻറ്റർ ചെക്കപ്പ് സംഭവങ്ങളൊക്കെ ആക്കി ഇങ്ങനെ വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. മാത്രമല്ല ഇതിൻ്റെ അകത്ത് തന്നെ ഇവർക്കൊരു ഗ്രോസറീസ് അങ്ങനത്തെ കുറച്ച് ഫുഡ് പ്രൊഡക്ട്സ് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഇവിടെയുള്ള സ്റ്റാഫ് മെമ്പേഴ്സിന് സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ ഇവർക്ക് ടാക്സ് ഒന്നുമില്ല. അങ്ങനത്തെ കുറച്ച് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഏരിയാസ് ഉണ്ട്. ഇവിടെ പർച്ചേസ് ചെയ്യാനുള്ള എന്താ പറയുക കൊമേഴ്ഷ്യൽ സാധനം അങ്ങനെ അധികം എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങളല്ല, ഗ്രോസറീസ് ഒക്കെ. ഞാനിവിടുത്തെ ഇവരുടെ ഒരു അറ്റോമിക് എനർജിയുടെ ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലുള്ള ഒരു ചെറിയൊരു കോൺഫറൻസ് റൂമാണ് കേട്ടോ. ഇവിടെ പരിപാടി നടക്കുവാണല്ലേ.
പരിപാടി.
The opposite is true. Every time that regular migration is more difficult, the irregular channels activate and benefit from that. That part is actually taken care of. We fully support it. We have that, though, the latter part of the Brazilian proposal, if it's properly.
നമ്മളിപ്പോൾ ഒരു ചെറിയൊരു കോൺഫറൻസ് ഹാളിൽ കയറിയതാണ്. അവിടെ എന്തോ ഒരു വർക്ക്ഷോപ്പോ എന്തോ ഒരു ബ്രീഫിംഗ് സെക്ഷൻ നടക്കുവാണ്. പല രാജ്യത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്, പല NGOസിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്, പെർമനൻറ്റ് മിഷൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ഒക്കെയാണ്. ചില ആളുകൾ രാജ്യത്തിൻ്റെ ബോർഡ് ഇങ്ങനെ പൊക്കി ഇതുപോലെ വെച്ചിരിക്കുന്ന അതിൽ കണ്ടായിരുന്നു. അവരെന്ന് പറയുമ്പം അവർക്ക് എന്തെങ്കിലും പറയാനുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് കേട്ടോ അവരിങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മുടെ UN ഇവിടുത്തെ സ്റ്റാഫിനും മറ്റുള്ളവർക്കൊക്കെ വന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഏരിയയിലോട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് അവരുടെ മെനു എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹലാലാണോ ഹറാമാണോ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിലെ ഭക്ഷണത്തിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ അവർ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഞാനങ്ങനെ ഭക്ഷണം എടുത്തു. ചേട്ടാ, thank you for the lunch.
No problem.
Thank you so much. നമ്മളങ്ങനെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ.
ഞാനിവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇവർ കുറെ മലയാളികൾ ഇവരുണ്ട് കേട്ടോ. ഇവിടെ ധാരാളം മലയാളികളുണ്ട് യുഎന്നിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന ഈ ഒരു സ്പെഷ്യൽ ഇതിൽ. അപ്പൊ ഞാൻ കുറച്ച് പേരെയൊക്കെ പരിചയപ്പെടുത്തി തരാം. കുറച്ച് പേര് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചേട്ടാ ഹായ്, എവിടെയാ സ്ഥലം?
പ്രദീപ്, ഹലോ, ഹായ്. കോട്ടയം.
എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു?
ഇവിടെ ഇപ്പൊ 11 വർഷമായിട്ട്.
11 വർഷമായിട്ട്.
ഹായ്, എൻ്റെ പേര് ബിബിൻ. ഞാൻ നാട്ടിലെ അങ്കമാലി അടുത്ത് കറുകുറ്റിയാണ്. UNനകത്ത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 3 വർഷമായിട്ടുള്ളൂ. ഓസ്ട്രിയയിൽ ഒരു 17 വർഷത്തോളമായി.
17 വർഷമായി. Okay. Hello, hi.
Hello, Johnny, Kottayam പൊൻകുന്നമാണ്. 30 വർഷമായിട്ട് ഇവിടെ UNൽ ജോലി ചെയ്യുന്നു.
പുള്ളിക്കാരൻ എൻ്റെ എല്ലാ വീഡിയോ കാണാറുണ്ട് കേട്ടോ. എൻ്റെ കുറെ ചരിത്രം അറിയാം കേട്ടോ. കണ്ടതിൽ വളരെ സന്തോഷം, വളരെ സന്തോഷം. പിന്നെ ചേട്ടൻ ഓൾറെഡി പരിചയപ്പെടുത്തി. ചേട്ടൻ കാരണമാണ് കേട്ടോ നിങ്ങളെല്ലാരെയും കാണാൻ വേണ്ടി പറ്റിയത്. ചേട്ടനോട് നന്ദി.
എൻ്റെ പേര് ജോബി. എൻ്റെ സ്ഥലം തിരുവനന്തപുരത്തിനടുത്ത് അമ്പൂരി. ഇവിടെ 20 വർഷമായിട്ട്.
20 വർഷമായിട്ട്.
എൻ്റെ പേര് ജോർജ് ഞൊണ്ടിമാക്കൽ. ഞാൻ ഓസ്ട്രേലിയ വന്നിട്ട് 27 വർഷമായി. UNൽ 25 വർഷമായിട്ട് ജോലി ചെയ്യുന്നു.
25 വർഷം. പിന്നെ നമ്മുടെ WMF അല്ല സോറി VNM
vienna Malayali അസോസിയേഷന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ്.
ഓക്കെ, vienna Malayali association, അതിന്റെ ഒരു പ്രസിഡന്റാണ്. ഞങ്ങളോ?
എൻ്റെ പേര് ജോളി. ഞാൻ നാട്ടിലെ ആലുവയാണ്. ഇവിടെ വന്നിട്ട് 30 വർഷമായി. ഞാനിവിടെ സുഡാൻ എംബസിയിൽ വർക്ക് ചെയ്യുന്നു.
ഇവിടുത്തെ സുഡാൻ എംബസി.
ഇവിടുത്തെ സുഡാൻ.
ഓക്കെ.
എൻ്റെ പേര് സാജു. ഞാൻ പെരുമ്പാവൂരുകാരനാണ്. പെരുമ്പാവൂരിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ പോയി പ്രോപ്പർ സ്ഥലം നെടുങ്കപ്രാന്നാണ്. ഞാനിവിടെ 26 വർഷം കഴിഞ്ഞു വന്നിട്ട് 25 വർഷമായിട്ട് UN work ചെയ്യുന്നു.
26 വർഷം. ഇവിടെ ഒരാൾ, വേറെ ഒരാൾ 31 വർഷമാണ്.
അല്ലല്ല, എൻ്റെ പേര് സുരേഖ് ചെറുകാട്. ഞാനിവിടെ വന്നത് 1983. അപ്പോൾ ഓൾ ടുഗദർ ഇപ്പോൾ 45 ഇയേഴ്സ് ആയി ഓസ്ട്രിയയിൽ. ആറ്റമിക് എനർജി ഏജൻസി 40 വർഷം കഴിഞ്ഞു.
40 വർഷം കഴിഞ്ഞു. എങ്ങനെയുണ്ട് UNO ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ?
നല്ല സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ജോലി ഷുവർട്ടിയൊക്കെ ഉണ്ട്. നമ്മളതല്ലേ പറയുന്നത്. ഞാനൊരു സിംഗറാണ്. ഇനി എൻ്റെ ഈ പ്രൈവറ്റ് ലൈഫ് കൂടെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ജോലിയാണിത്. സാറ്റർഡേ സൺഡേ ഞങ്ങൾക്ക് ജോലിയില്ല.
ഓക്കെ.
അപ്പൊ നമുക്ക് പ്രോഗ്രാം ഒക്കെ വരുന്നത് സാറ്റർഡേ സൺഡേ ആണ്. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതങ്ങനെയുള്ള കുറച്ച് പേരുണ്ട്. പിന്നെ ഞാൻ താമസിക്കുന്നത് കേരളത്തിലെ നല്ലൊരു സ്ഥലമാണ് കലൂര്.
നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഒട്ടുമില്ല, ഒട്ടുമില്ല അല്ലേ?
കേരളത്തിലെ ഏറ്റവും നല്ല സ്ഥലം. പുള്ളി താമസിക്കുന്ന എവിടെയാണോ അത് നല്ല സ്ഥലമാണ്.
പിന്നെ vienna പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ.
കാരണം ഇത് the one of the best place in the world. പറഞ്ഞ മനസ്സിലായോ?
അതെ.
ഇപ്പൊ നമ്മൾ സ്വിറ്റ്സർലൻഡ് പ്രകൃതി ഭംഗി കൊണ്ട് പറഞ്ഞാലും ഇവിടെ ജീവിതം ഇവിടുത്തെയാണ് എല്ലാവർക്കും ഇഷ്ടം. കാരണം ഒരു സോഷ്യൽ ലൈഫ് ഇവിടെ ഉണ്ട്. സ്വിറ്റ്സർലൻഡിൽ പൈസ കിട്ടും, പക്ഷെ ഒരു സോഷ്യൽ ലൈഫ് അത്ര പറ്റത്തില്ല.
അത് യോജിക്കുന്നുണ്ട്.
കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്പെൻസീവ് ആണ്.
കുറവാണ്.
പറഞ്ഞ മനസ്സിലായി?
ഇവിടെ കുറവാണ്.
അതുകൊണ്ട് ഫാക്ട് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ പലരും റിട്ടയർമെന്റ് ആകുമ്പോൾ ജീവിക്കാൻ ഇവിടെ തെരഞ്ഞെടുക്കുന്നു, vienna, ഓസ്ട്രിയ.
പിന്നെ
നിങ്ങൾ കമ്പയർ ചെയ്ത ഈ പ്രകൃതി ഭംഗി എല്ലാം ഓൾമോസ്റ്റ് സെയിം.
അതെ,
പക്ഷെ ഈ സാലറി ഡിഫറൻസ് ഉണ്ട്, അത് പറയാതിരിക്കാൻ ഒക്കത്തില്ല.
കറക്റ്റാ.
അപ്പൊ ഒട്ടുമിക്ക മലയാളികൾ ഇവിടുന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ തൊട്ട് ഇവിടെ 10 വർഷം ജോലി ചെയ്യുമ്പോൾ സ്വിറ്റ്സർലൻഡിൽ പോയി 5 വർഷം ജോലി അതാണ് അതിന്റെ ഡിഫറൻസ് പറയുന്നത്.
ജോലി ചെയ്താ അതിന്റെ കാശ്.
അത്രയ്ക്ക് സാലറി ഉണ്ട്. പിന്നെ നമ്മുടെ ഈ യങ് ജനറേഷനും ഒക്കെ ഒരുപാട് പേര് സ്വിറ്റ്സർലൻഡിൽ പോകുന്നുണ്ട്. അതായത് UN ഒരു ജോലി എന്ന് പറഞ്ഞാൽ വലിയ അട്രാക്റ്റീവ് അല്ല നമ്മൾ സ്വിറ്റ്സർലൻഡിലെ ഒരു ജോലി വെച്ച് നോക്കുമ്പോൾ. ഇതൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ. പിന്നെ ഞങ്ങളൊക്കെ ഇവിടൊക്കെ അങ്ങ് ചേർന്ന് പോയി, അതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്നു. അല്ലെ ഞാനും ഒക്കെ സ്വിറ്റ്സർലൻഡിലൊക്കെ പോയത്. ഉള്ള കാര്യമൊക്കെ പറഞ്ഞേക്കാമല്ലോ.
ഈ ജോലി കിട്ടിയില്ലായിരുന്നെങ്കിൽ.
തീർച്ച.
ഇപ്പൊ എന്തായാലും നിങ്ങളുടെ കോർണറിന്റെ പേര് പറയണോ? ആ പറഞ്ഞോ, ആരാ പറയുന്നേ? ഇവർക്കൊരു മലയാള പേരൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു കോർണറിന്. പിന്നെ ഞാൻ പറയുന്നില്ല. അപ്പൊ ഇവര് ലഞ്ച് കോർണറിന് നമുക്ക് വേണമെങ്കിൽ സങ്കല്പിക്കാം കേട്ടോ. അപ്പൊ എന്തായാലും കണ്ടതില് എല്ലാവരുടെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. Thank you so much. Thank you കേട്ടോ. ഞാൻ വേറെ രണ്ട് മലയാളികളെയാണോ പരിചയപ്പെടുത്തി തരാം. എന്താണ് പേര്?
എൻ്റെ പേര് സാജു.
എത്ര വർഷമായി ഇവിടെ?
ഇവിടെ 30 വർഷം.
നാട്ടിലെവിടെയാ?
നാട്ടിൽ കോട്ടയം കാഞ്ഞിരപ്പള്ളി.
കന്നിരമ്പള്ളി. ഓക്കെ.
കാഞ്ഞിരപ്പള്ളി കേട്ടിട്ടില്ലേ?
പിന്നെന്താ?
ഇദ്ദേഹം ഞാൻ പൊൻകുന്നം. ഞങ്ങൾ ഒരുമിച്ച് അയൽവാസിയാണ്.
അയൽവാസികള്.
ഞങ്ങൾ ഒരുമിച്ച് ഒരു കോളേജിൽ പഠിച്ചവരാണ്.
ആ
നേരത്തെ പറഞ്ഞാണ്, ഞാൻ മഹിനെ വളരെ നേരത്തെ മുതലേ ഫോളോ ചെയ്യുന്നതാണ്. താങ്കൾ ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട് നടന്ന നോർത്ത് ഇന്ത്യക്ക് നടക്കുന്ന സമയം മുതൽ ഞാൻ ഫോളോ ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചും കോവിഡിൻ്റെ ഒക്കെ സമയത്ത് എനിക്ക് അഡ്വഞ്ചറസ് യാത്രകൾ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളെക്കൊണ്ട് സാധിക്കാത്തതുകൊണ്ട് ഞാൻ നിങ്ങൾ കാണിക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണാറുണ്ട്. I appreciate all the efforts you do for this. Thank you very much for visiting Vienna.
thank you.
ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കാരവാൻ എടുത്ത് യൂറോപ്പ്
അപ്പൊ ഞാൻ ലിഫ്റ്റ് അടിക്കുമ്പോ ലിഫ്റ്റ് വണ്ടി നിർത്തണം കേട്ടോ.
എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ബുക്ക് ചെയ്യണോ എനിക്ക്?
ചേട്ടനോ? ചേട്ടൻ പറയൂ. ഹായ്, പേരെന്തായിരുന്നു?
എൻ്റെ പേര് മെൽവിൻ, വീട് തിരുവല്ല. ഇയാളുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ പിള്ളേർ നല്ല ഫാൻസ് ആണ്.
Okay,
So keep doing the good work, be safe, and will see on big screen.
thank you so much. Thank you, thank you. അങ്ങനെ അവസാനം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ലാസ്റ്റ് നമ്മുടെ ചേട്ടനില്ലേ, നമ്മുടെ ചേട്ടൻ അവരുടെ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള എനിക്കൊരു അവരുടെ UN ഓഫീസിൻ്റെ ഡ്രഗ്സ് ആൻഡ് ക്രൈമിൽ വരുന്ന ഇവരുടെ ട്രസ്റ്റ് ഫണ്ട് എന്ന് പറഞ്ഞ ഒരു ഇതിലാണ് കേട്ടോ ചേട്ടൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ എനിക്ക് തന്നു. അതിൻ്റെ അകത്ത് ഇവരുടെ ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു ബ്രോഷർ, ഒരു ബുക്ക്, പിന്നെ ഒരു ക്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എല്ലാവരും നല്ല ഇതായിരുന്നു. രണ്ടുപേരെന്നെ വീട്ടിൽ ഭക്ഷണം കഴിക്കാനൊക്കെ വിളിച്ചു. പക്ഷേ എനിക്കറിയില്ല പോകാൻ പറ്റുമെന്ന്. പക്ഷേ ഞാൻ ഫ്രീ ആണെങ്കിൽ എന്തായാലും പോകും. അവർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആളുകളായിരുന്നു. ഞാനിവിടെ നമ്മുടെ മെട്രോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനങ്ങനെ അവിടെ നിന്ന് എംബസി കഴിഞ്ഞിട്ട്, സോറി എംബസിന്ന് നമ്മുടെ UNന്റെ ഇത് കഴിഞ്ഞിട്ട് ഞാനിവിടെ യുക്രൈൻ എംബസിയിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. എംബസി കയറി നടക്കുവാണ്. ഇവിടുത്തെ അംബാസിഡറിൻ്റെ അടുത്ത് ഒരാൾ മുഖേന അവസാനം എന്തൊക്കെയോ അറിയിച്ചിട്ടുണ്ട്. എനിക്ക് പോയാൽ വിസ കിട്ടുമോ അറിയില്ല. ചിലപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഇന്ന് കിട്ടിയാൽ കിട്ടി, ഇന്ന് മിക്കവാറും കിട്ടാൻ ചാൻസ് ഇല്ല. 4:30 അടയ്ക്ക് അംബാസിഡറൊക്കെ നേരത്തെ പോയി കാണും. 3:45 ഓൾറെഡി. മാത്രമല്ല ഇങ്ങോട്ടല്ലേ എംബസി.
അവസാനം ഇവരുടെ എംബസിയിലോട്ട് വന്നിട്ടുണ്ട്. എന്ത് പറയുന്നുണ്ടോ. തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് നമ്മുടെ പ്രിൻസ് അങ്കിളിന്റെ പുള്ളിയുടെ ഓഫീസിൽ ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ തന്നെ പരിപ്പുടക്കി മുന്നിലിരിക്കുകയാണ്. ഇവിടെ ഒരു കുക്കിംഗ് ക്ലാസ് ഉണ്ട്. പിന്നെ ഞാൻ ഇവരെ സ്റ്റുഡൻസ് എല്ലാം ഓസ്ട്രിയൻസ് ഒക്കെയാണ്. അവർ പൈസ കൊടുത്ത് കുക്കിംഗ് പഠിക്കാൻ വേണ്ടി വരും. ഇവർക്ക് ഇവിടെ കിച്ചണുണ്ട്. അപ്പം ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം അവരുടെ പ്രൈവസി കളയണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ചില ഓസ്ട്രിയൻസ് യങ്സ്റ്റേഴ്സ് കുഴപ്പമില്ല, വലിയ ആൾക്കാർക്കാണ് ഈ പ്രൈവസി പ്രശ്നം. യങ്സ്റ്റേഴ്സ് ബ്ലോഗർ എന്നൊക്കെ പറയുമ്പോൾ ഇവർ യൂറോപ്പിൽ ബ്ലോഗർ 1 മില്യൺ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇവർ കണ്ണടിച്ച് വീഴും കേട്ടോ. അപ്പം ഞാൻ വീണ്ടും സിസ്റ്ററിനെ വിളിച്ചു. ഒരു സിസ്റ്ററാണ് കേട്ടോ, ഒരു യുക്രൈനിലുള്ള ഒരു മലയാളി സിസ്റ്ററാണ് ഈ ഒരു കാര്യത്തിന് ഇപ്പം എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്, യുക്രൈൻ വിസ കിട്ടാൻ വേണ്ടി. സിസ്റ്ററെ 1 കോടി പുണ്യം കിട്ടട്ടെ സിസ്റ്ററിന്. എനിക്ക് എങ്ങനെയെങ്കിലും യുക്രൈനിലെത്തിയാ. പക്ഷെ ഒരു മാസം യാത്ര ചെയ്യാൻ പറ്റൂല കേട്ടോ, ഇനിയൊരു 10 ദിവസം യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ തുർക്കി പോകുന്നുണ്ട്, ഇത് കഴിഞ്ഞിട്ട് തുർക്കിയിലോട്ട് പോകണം. അപ്പോൾ ഹലോ ഹലോ,
അതല്ല
എന്തൊരു നന്ദി.
അടിപൊളി അല്ലേ?
ഞാൻ യുക്രൈൻ എത്തോ? ഞാൻ യുക്രൈൻ എത്തോ?
സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കല്ലേ.
ആ, ഞാൻ യുക്രൈൻ എത്തിയാ നിങ്ങൾക്ക് WMFന് വേണ്ടി ഞാനൊരു രാജ്യം ചേർക്കും.
ഒന്ന് പോരാ, മൂന്നെണ്ണം വേണം.
3 എണ്ണം.
ഓ റെഡി, സൂപ്പർ.
ഓക്കെ, ഞാൻ യുക്രൈനിലെത്തിയ എൻ്റെ വാക്ക്, WMFന് 3 രാജ്യവും കൂടെ
ഇല്ല, അപ്പം നമുക്ക് 170 ആവും.
170.
റൈറ്റ്,
ഇപ്പോഴല്ല, നിങ്ങൾ 193-ന് മുമ്പ് ഞാൻ എപ്പോഴെങ്കിലും 3 എണ്ണം ഒപ്പിച്ചു തരും.
നമുക്കൊരു 6 മാസത്തിനുള്ളിൽ കിട്ടിയാൽ നല്ലതായിരുന്നു.
6 മാസത്തിനുള്ളിൽ എനിക്ക് അറിയില്ല. അപ്പോൾ ഡീലാണ് കേട്ടോ.
പരിപ്പടി എങ്ങനെയുണ്ട്?
പരിപ്പോട കൊള്ളാം, സ്റ്റുഡൻസ് ഉണ്ടാക്കിയ പരിപ്പോട അല്ലേ, കൊള്ളാം കേട്ടോ നമ്മുടെ പരിപ്പോട. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. യുക്രൈന് കിട്ടോ ഇല്ലേ എന്ന് നമുക്ക് അടുത്ത വീഡിയോയിലല്ല, ഇനി തിങ്കളാഴ്ച അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ അങ്കിളിന്റെ അവിടെ നിന്ന് പരിപ്പോടയൊക്കെ കഴിച്ചിട്ട് ദാ ഇപ്പൊ വന്നത് ഒരു കേക്ക് കഴിക്കാനാണ്. കേക്ക് കഴിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞെട്ടിപ്പോയി. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ദാ ഇവിടെ ആളുകൾ ക്യൂ നിന്നിട്ട് കേക്ക് കഴിക്കാൻ വേണ്ടി വന്നാണ്. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു ജപ്പാൻ സുഹൃത്തിനെ വിളിച്ചിട്ട് എനിക്ക് ജപ്പാന് കുറച്ച് ഇത് പഠിക്കണം കേട്ടോ. കാരണം ഞാൻ എൻ്റെ അത് ഞാൻ പറയുന്നില്ല, സർപ്രൈസാ. ഓക്കെ, എന്തായാലും എനിക്ക് കുറച്ച് ജപ്പാനീസ് ഒരാവശ്യമായിട്ട് പഠിക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു ജപ്പാനീസ് ഫ്രണ്ടിനെ വിളിച്ചു. തമാ,
Hi, I'm Tama from Japan. Nice to meet you.
nice to meet you. Oh my God, what's happening?
What's happening?
Oh, yeah. So this is a place,
Yeah, this is the place famous for Sachertorte, the famous cake.
the Torte. Okay.
<laughs>
Okay. Is it famous in Vienna or like all Austria or Europe?
I think in Vienna it's famous.
Okay.
Yeah.
So Tama is a doctor by profession. And പുള്ളിക്കാരി ആക്ച്വലി കുറച്ച് നാളായിട്ട് ക്വിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുവാണ് കേട്ടോ. ക്വിറ്റ് ചെയ്തിട്ട് ഇപ്പൊ ഏപ്രിൽ തൊട്ട് ഇങ്ങനെ യാത്ര ചെയ്യുവാണ്. So next time you will visit Kerala?
Yeah, of course.
You have to.
<laughs> Yeah, I have to.
Okay.
I'm Visit to India.
Okay, so നമ്മളിനി കഫേ സെന്ററിലോട്ട് പോവാണ്. നോക്കട്ടെ എങ്ങനെയാണെന്ന് ഇവിടുത്തെ അവസ്ഥ. നോക്കിക്കേ, queue.
4, 5, 6, 7.
Mm. There?
Oh, they are waiting. Okay, tourist.
Ah,
I think they are travelling.
maybe.
You travel tourist.
Travel, travel.
Oh, 7 7.
7. 7.
Seven family.
7 പേരുമായിട്ട് സൗത്ത് കൊറിയക്കാരാണ് കേട്ടോ, കറങ്ങാൻ വേണ്ടി വന്നതാണ്. നമ്മൾ കുറച്ച് പുള്ളിക്കാരൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരനെ കാണാൻ ജാക്കി ചാനെ പോലെ തോന്നുന്നു.
Oh.
Hi,
Hi.
your name?
Your name Jung Jae-gun.
John Chegan. You know Jackie Chan?
Jack, okay, Jackie Chan.
You say looks Jackie Chan.
Jackie Chan?
You look
Face
Face Chan?
Jackie Chan.
Jackie Chan.
Yeah, Jackie Chan.
Oh, thank you.
പക്ഷെ ആദ്യം നോക്കിയപ്പോ ജാക്കി ചാനെ പോലെ തോന്നുന്നുണ്ടായിരുന്നു, പിന്നെ കാണുമ്പോ അങ്ങനെ തോന്നുന്നില്ല. ഇവരൊക്കെ ടൂറിസ്റ്റ് ആണ് കേട്ടോ. പിന്നെ കുറെ ആൾക്കാർ ലോക്കൽസ് ഒക്കെ ഇവിടെ വന്ന് ക്യൂ നിന്ന് ഇത് വാങ്ങാനായിട്ട് നിൽക്കുന്നത് നോക്കിക്കേ. ടൂറിസ്റ്റുകളെ കൊണ്ട് ഇങ്ങനെ പോകുന്ന കുതിരകൾ ധാരാളം കാണാൻ സാധിക്കും കേട്ടോ. നല്ല മാച്ചിങ് ആയിട്ടുള്ള കുതിരകളെ, മിനുക്കി പെരുപ്പിയ വലിയ കുതിരകളെ എടുത്ത് ഇങ്ങനെ ഒരു ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇതാ നോക്കിക്കേ, ആളുകളും തിരക്കും ഇവിടെയാണ് കേട്ടോ. നമ്മൾ ബില്ല് ചെയ്ത് അകത്തോട്ട് പോയിട്ടിരുന്ന് കഴിക്കാം. ഇതിനു വേണ്ടിയാണ് ആളുകൾ ഇവിടെ ഫുള്ള് തിരക്കായിട്ടിരിക്കുന്നത്. ഫുള്ള് തിരക്ക്. ഓസ്ട്രേലിയയിൽ വെച്ച് മീറ്റ് ചെയ്യേണ്ടതല്ല. We were suppose to meet in Oman. നമ്മൾ ആക്ച്വലി അന്ന് ഞാൻ ഡാനിക്ക് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോയില്ല, നമ്മുടെ ബ്രസീലിയൻ ഫ്രണ്ട് ഡാനിക്ക്. അപ്പോൾ അന്ന് അവള് ഫ്ലൈറ്റ് കയറി, ഡാനി നമ്മുടെ മ്യൂച്വൽ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അന്ന് ഇവള് ഫ്ലൈറ്റ് കയറി വേറെ എങ്ങോട്ടോ പോയി. ഞാൻ അന്ന് ഫ്ലൈറ്റ് ഇറങ്ങി വന്നു. പിന്നെ നമ്മൾ ഇന്നാണ് ലാസ്റ്റ് മീറ്റ് ചെയ്തത്. അന്ന് മീറ്റ് ചെയ്യേണ്ടതായിരുന്നു. ഇവിടെ കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന ഭയങ്കര ഇത്രയും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പുള്ളിയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു, സോറി, ഒരു പ്രതിമയായിരുന്നു. ഞാൻ വിചാരിച്ചു നമ്മളെ നോക്കി നിൽക്കുന്ന ഒരു പുള്ളിയാണെന്ന്. ഒരു സാധനത്തിന് വേണ്ടിയാണ്. So this is why you came all the way here.
That's the Sachertorte.
It's very famous.
Very famous. Yeah, many people come here for this. <laughs>
Wow, I could see that. അതുകൊണ്ട് അവരൊക്കെ അവിടെ നിന്ന്, എനിക്ക് തോന്നുന്നു ചൈനീസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ചൈനീസ് ഈസ്റ്റ് ഏഷ്യൻ്റെ ആണ്. കുറേ പേര് ഇതിന് വേണ്ടി മാത്രം വരുന്ന വിദേശികളാണ് കേട്ടോ. ഇവിടുത്തെ കേക്കിന് വേണ്ടി മാത്രം വരുന്നത്. എൻജോയ്. ഞാനൊരു ആപ്പിളിൻ്റെ ഒരു ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ, നല്ല ഇൻറ്റീരിയർ. ഞാൻ ഒരു 5 യൂറോ കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്. 500 രൂപയാണ്. പക്ഷെ ഒട്ടും കൊള്ളൂല കേട്ടോ, ഒരു സാധനത്തിന് വകയില്ലാത്ത ടേസ്റ്റ്. അവിടെ ഒരാൾ പുള്ളിക്കാരൻ മ്യൂസിക് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ പിയാനോയില്.
ഇവിടെ ചൈന സംസാരിക്കുന്ന മലേഷ്യക്കാരെ ഉണ്ട് കേട്ടോ. You speak Indian language? Say something. 1 2 3 4. സബ്ലു is സാപ്പാട് സാപ്പിട് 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 തണ്ണി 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 water water. You know how to say 1 2 3, but you are shy. 1 2 3 4. അവര് നല്ലപോലെ പറയാം കേട്ടോ. 1 2 3 4 തമിഴ്. കാരണം മലേഷ്യയിൽ ധാരാളം തമിഴുണ്ടല്ലോ. കെട്ടുകണക്കിന് ടൂറിസ്റ്റുകൾ ചൈനയിൽ നിന്നും ഈ ഈസ്റ്റ് ഏഷ്യയിൽ നിന്നൊക്കെ ധാരാളം പേര് കറങ്ങാനായിട്ട് ഈ ഒരു ഭാഗത്തോട്ട് വരുന്നുണ്ട്. നമ്മളിനി വീട്ടിലോട്ട് തിരിച്ചു പോവാണ് മെട്രോയിൽ കയറിയിട്ട്. അങ്ങനെ ഒരു ജപ്പാനീസ് സോങ് ഇവിടെ നിന്ന് പാടുവാണ് കേട്ടോ. നമ്മൾ ഇതിനിടയിൽ ഭക്ഷണമൊക്കെ കഴിച്ചു. Okay, ready?
揺れる想いをだけを抱きしめて、君と歩いて
എന്റെ തൊണ്ടയൊക്കെ പോയ കേട്ടോ. ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ആണ്. എൻ്റെ ഒരു ഫ്രണ്ടും ഞാനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സോങ് ആണ് കേട്ടോ. ലാ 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 ലാ. ഇത് നോക്കിക്കോണേ, ശ്രദ്ധിച്ചേട്ടോ. എനിക്ക് പാടാൻ പറ്റുന്നില്ല പെട്ടെന്ന് വന്നപ്പം. I cannot see with the reflection. ഞാൻ എൻ്റെ സോങ്ങിന് വേണ്ടി, എൻ്റെ ലൈനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
二人は春を終えた。
1 minute. ആരും സ്കിപ്പ് ചെയ്യല്ലേ. 30 സെക്കൻഡ്. ഇപ്പൊ എന്റെ ലൈൻ വരും, എന്റെ ലൈൻ വരും.
桜が散る君の声がこの胸に聞こえて
Okay. Sakura hira hira mayoro ite ochite
揺れる想いの竹を抱きしめた君と春に願いあの夢は今も見えているよ。
Finally ഞാൻ പോവാണ്. Bye bye. How you say thank you to me? തുറക്കൂ. Bye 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 bye.
See you.